Hi hello friends, welcome back my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ തലമുടിയുടെ ആ ഒരു നര കറുപ്പിക്കാൻ പറ്റിയ ഒരു എണ്ണയാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അത് നമ്മളൊരു 2 മാസമെങ്കിലും കുറഞ്ഞത് യൂസ് ചെയ്ത് കഴിഞ്ഞാലേ നമ്മുടെ തലമുടിയുടെ ആ ഒരു നിറം മാറ്റം നമുക്ക് കിട്ടത്തുള്ളൂ. എങ്കിലും കെമിക്കലൊന്നുമില്ല, നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഒരു എണ്ണക്കൂട്ടാണ് ഈ റെഡിയാക്കാൻ പോകുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ എള്ളെണ്ണയിലാണ് ഞാനിത് ചെയ്യാൻ പോകുന്നത്. എള്ളെണ്ണയും മഞ്ഞൾപ്പൊടി ഉപയോഗിച്ചിട്ടാണ് ഇത്രയും നല്ല ഭംഗിയായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മുടെ തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒരു 1-2 മാസത്തിനുള്ളിൽ തന്നെ നമ്മുടെ തലമുടിക്ക് അതിൻ്റെ മാറ്റം വരുന്നതായിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ആദ്യം ഞാൻ ഇവിടെ എടുത്തേക്കുന്ന എള്ളെണ്ണയാണ്. എള്ളെണ്ണ നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ എന്തായാലും കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ ചെയ്ത് നോക്കുക. അത് നമുക്ക് കൊള്ളാം എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കൂടുതൽ അളവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാനിപ്പോൾ നല്ലൊരു ഇരുമ്പ് ചീനച്ചട്ടിക്കാണ് ചെയ്യാൻ പോകുന്നത്. ഇരുമ്പ് ചീനച്ചട്ടിക്കകത്തോട്ട് ഞാനിപ്പോൾ കുറച്ച് എള്ളെണ്ണ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ എള്ളെണ്ണ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. നമ്മുടെ വീട്ടിലെ മഞ്ഞൾപ്പൊടി ഞാനിവിടെ 1-1.5 സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മഞ്ഞൾപ്പൊടി നമ്മുടെ ഈ എണ്ണയ്ക്കകത്തോട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെറുങ്ങനെ തീയിട്ട് നമ്മൾ നല്ല വൃത്തിയായിട്ട് ഇതിൻ്റെ കളറ് നല്ല കറുപ്പ് കളറാവണേ. അതായത് മഞ്ഞൾപ്പൊടി ആ എണ്ണയുമായിട്ട് യോജിച്ച് തീ കുറച്ചേ ഇടാവുള്ളൂ കേട്ടോ, കൂട്ടിയിട്ട് കരിഞ്ഞു പോകരുത്. ഇതെല്ലാം ഒന്ന് ഉടച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ കളർ ചേഞ്ച്, ഓരോ സെക്ഷനും കളർ ചേഞ്ച് ആകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ബ്രൗൺ കളറ്, കോഫി കളറൊക്കെ വരും. അതൊന്നും അല്ല ലാസ്റ്റ് നമുക്ക് വേണ്ടുന്നത് ബ്ലാക്ക് കളറാണ്. അപ്പം നമ്മുടെ ഈ എണ്ണക്കൂട്ട് നമ്മൾ ഡൈയുടെ പായ്ക്കുകളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇതെന്ന് പറയുമ്പോൾ നമുക്കൊരു എണ്ണയാണ്. നമ്മളിപ്പോൾ ഇത് അപ്ലൈ ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ സാധാ നമ്മുടെ കാച്ചിയ എണ്ണയൊക്കെ നമ്മുടെ തലയിൽ തേക്കത്തില്ലേ, അപ്പോൾ അത് തേച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറത്താണ് നമ്മളിതൊന്ന് എവിടെയാണോ നരച്ച മുടിയുള്ളത് അവിടോട്ടൊന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. നമ്മുടെ സാധാ കുളിക്കുന്ന പോലെ കുളിക്കാം കേട്ടോ. ഇതൊരു 2 മാസമെങ്കിലും കുറഞ്ഞത് അപ്ലൈ ചെയ്യുമ്പോഴേ നമ്മുടെ മുടിക്ക് നല്ലൊരു നിറം കിട്ടത്തുള്ളൂ. ഇപ്പോൾ എള്ളെണ്ണയിൽ ഞാനിപ്പോൾ ചെയ്യുന്നത്, നമുക്കിത് കടുകെണ്ണയിലും ചെയ്യാം കേട്ടോ. കടുകെണ്ണ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. ഞാനിപ്പോൾ എള്ളെണ്ണയിലാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുണ്ട് ഓരോരോ സെക്ഷൻ നമ്മുടെ എണ്ണയും മഞ്ഞൾപ്പൊടിയും കൂടെ ആകുമ്പോൾ അതുകൊണ്ട് ഇതേ കളറിൽ വരും. Brown colour, coffee colour, last നമുക്ക് ബ്ലാക്ക് കളർ തന്നെ കിട്ടും കേട്ടോ. ബ്ലാക്ക് കളർ ആയി കഴിയുമ്പോൾ നമ്മൾ കുറച്ച് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം. ഇതിൻ്റെ കൊത്തുണ്ടല്ലോ, ഇതിന് ആ ഒരു കൊത്തിന് ഭയങ്കര ഡാർക്ക് കളറാണ്, ഞാൻ ബ്ലാക്കാണ്, ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമുക്കിവിടെ ഒരു പരുവായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല കറുപ്പായിട്ടുണ്ട്. കറുത്ത കളറിൽ നമ്മുടെ ആ എണ്ണയും എള്ളെണ്ണയും മഞ്ഞൾപ്പൊടിയും കൂടെ യോജിച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഒന്ന് തണുക്കാൻ വെക്കണേ. തണുക്കാൻ വെച്ചതിന് ശേഷം നമുക്കിതൊരു വെള്ള തുണിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉണങ്ങിയ തുണിക്കകത്തോട്ട് വെച്ചിട്ട് നമ്മളിത് അരിച്ചെടുക്കാൻ പോവാണ്. ഇതിപ്പോൾ ഞാൻ ദാണ്ടെ നമ്മുടെ ഈ എണ്ണക്കൂട്ട് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് തണുക്കാൻ വേണ്ടി. തണുത്തതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഒരു തുണി വെച്ചിട്ട് ഞാൻ അരിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല കളറാണ് കറുപ്പ്. ഇതിൻ്റെ ആ ഒരു കക്കനുണ്ടല്ലോ കൊത്ത്, ആ കൊത്തിന് ഭയങ്കര കളറാണ് കേട്ടോ. അത് മാത്രം നമുക്ക് മുടിയെ തേക്കുന്നത് നല്ലതാണ് കേട്ടോ. അത് കളയേണ്ട കാര്യമില്ല. ലാസ്റ്റ് അതിൻ്റെ കൊന്ത് വരുമ്പോൾ കളയേണ്ട കാര്യമില്ല, നമ്മുടെ തലമുടി തേക്കാവേ. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു വെള്ള തുണിക്കകത്തോട്ട് ഒരു പാത്രത്തിനകത്തോട്ട് അരിച്ചെടുക്കുന്നുണ്ട്. ഇത് നമുക്കൊരു ചില്ല് കുപ്പിക്കകത്തിട്ട് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. നമ്മുടെ മുടിയിൽ നമ്മുടെ കാച്ചിയ എണ്ണ നമ്മൾ കുളിക്കുമ്പോൾ തേക്കുന്ന എണ്ണയുടെ പുറത്തോട്ട് നമുക്കിത് ശകലം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇതുണ്ട്, ഇതിപ്പോൾ ഞാൻ നമ്മുടെ ആ തുണിക്കകത്തോട്ട് വെച്ചൊന്ന് അരിച്ചെടുക്കാൻ പോവാണേ. നല്ല കളറാണ് ഇത്, നല്ല കളറാണ്. എന്തായാലും നമുക്ക് ദോഷമുള്ളതല്ല, എള്ളെണ്ണ ആയാലും മഞ്ഞൾപ്പൊടി ആയാലും എന്തുമായാലും. പിന്നെ നമുക്കിതിനകത്തോട്ടൊരു വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ്, ആ ഒരു ടാബ്ലറ്റ് പൊട്ടിച്ചൊഴിക്കുന്നത് നല്ല കേട്ടോ. അത് ചൂടാക്കുമ്പോഴല്ല, ഇപ്പം നമ്മളിത് എടുത്ത് തണുത്ത് മാറ്റി വെക്കുമ്പോൾ വേണമെങ്കിൽ ഒരു വൈറ്റമിൻ ഇ അതിനകത്തോട്ട് പൊട്ടിച്ചൊഴിക്കാം കേട്ടോ, ഒരെണ്ണം. ഇതിപ്പം നമ്മൾ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ ചെയ്യാവുള്ളൂ ആദ്യം കേട്ടോ. കാരണം നമുക്കത് 2 മാസത്തേക്കുള്ളത് ഇതിപ്പം കുറച്ചുണ്ട്. നമുക്കത് ചെയ്ത് ഫലം ഉണ്ട് എന്ന് ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും തോനെ ക്വാണ്ടിറ്റിയിൽ ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പം തന്നെ ഞാൻ നല്ലതുപോലെ ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുക്കാൻ പോവാണേ. നല്ല കളറാണ്, നല്ല കളറാണ്. ഇത് നമുക്ക് എന്തായാലും ഒരു കെമിക്കലും ഇല്ല എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഇത് എണ്ണക്കൂട്ടാണ്. പിന്നെ നമ്മൾ ഡൈയുടെ പായ്ക്കൊക്കെ നല്ലത് ഒരുപാട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് ഇപ്പം ഞാൻ കാണിച്ചു തരുന്നത്. എള്ളെണ്ണയോ അല്ലെങ്കിൽ കടുകെണ്ണയോ, ഇതിനകത്ത് രണ്ടിനകത്തും നമുക്കിത് ചെയ്യാം കേട്ടോ. സൂപ്പറാണേ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ കളറ് കണ്ടോ? ഇത് നമ്മൾ 2 മാസമൊക്കെ, ഒന്നൊന്നര മാസം, ഒന്നൊന്നര 2 മാസമൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ തലമുടിക്ക്, നരച്ച മുടിക്ക് നല്ലൊരു കറുത്ത കളറ് കിട്ടും. ഇതിൻ്റെ കക്ക ഞാൻ കാണിച്ചു തരാം. ഭയങ്കര ഡാർക്ക് കളറാണ് കണ്ടോ, ബ്ലാക്ക് കളറാണേ. ഇതേണ്ട കണ്ടോ, ഇതിപ്പോൾ നമ്മുടെ കയ്യെ ചുമ്മാതൊന്ന് തേക്കുമ്പോൾ തന്നെ അതിൻ്റെ കളറ് കാണാം നിങ്ങൾക്ക്. ഇത് നമുക്ക് തലമുടിയെ വെറുതെ തേക്കാം കേട്ടോ. ഇത് മാത്രം കളയേണ്ട കാര്യമില്ല. നമ്മുടെ തലമുടിയെ തേച്ച് വെച്ചിട്ട് നമുക്ക് കഴുകിക്കളയാവേ. കണ്ടോ, നല്ലൊരു കറുപ്പ് കിട്ടുവേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ല നല്ല വീഡിയോസ് വീണ്ടും വരുന്നതായിരിക്കും. ഇത് ഒരിക്കലും ഒരു ദോഷമായിട്ടുള്ള ഒരു കാര്യമല്ല, നല്ല നാച്ചുറലായിട്ടുള്ള ഒരു എണ്ണക്കൂട്ടാണ്. അപ്പോൾ ഇതെല്ലാവരും മിസ് ചെയ്യാതെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തിട്ടുള്ള ഒരു കുഞ്ഞ് ബെൽ ബട്ടൺ കാണുക, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു എണ്ണ തലമുടി തേച്ച് പിടിപ്പിക്കുക. എല്ലാവരും ഇതൊന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.